ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് വോട്ടിംഗ് ശതമാനം കുറഞ്ഞത് രാഷ്ട്രീയ ഭരണ നേതൃത്വം നിർജീവമായതുകൊണ്ടും ജനങ്ങൾക്ക് വേണ്ട സഹായങ്ങൾ ലഭ്യമാക്കാത്തതുകൊണ്ടുമാണെന്ന് കോട്ടയം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷോൺ ജോർജ് പറഞ്ഞു. യുവതലമുറ നാട്ടിൽ നിൽക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. പല വീടുകളിലും വൃദ്ധരും നായ്ക്കളും മാത്രമാണുള്ളതെന്നും ഷോൺ ജോർജ് പറഞ്ഞു. ഈ പ്രശ്നത്തിന് പരിഹാരം കാണേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഞീഴൂരിൽ വിമൺ ഓൺ വീൽസ് പദ്ധതിയുടെ ഉദ്ഘാടന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു ഷോൺ ജോർജ്.
കേരളത്തിലുടനീളം എടുത്തു നോക്കിയാൽ എല്ലാ മണ്ഡലത്തിലും പ്രത്യേകിച്ച് പോളിംഗ് ശതമാനം കുറഞ്ഞതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, അല്ലേ? എല്ലാ മണ്ഡലത്തിലും പോളിംഗ് ശതമാനം കുറഞ്ഞു. അതിൽ ഞങ്ങൾ ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ കക്ഷികൾ പല കാരണങ്ങളാണ് കണ്ടെത്തുന്നത്. കൂടുതൽ ആളുകൾ പറയുന്നത് ചൂട് കൊണ്ടാണ്. പക്ഷെ ചൂട് കൊണ്ട് മാത്രം ഒരു ഇലക്ഷനിൽ പോളിംഗ് കുറയുമെന്ന് വിശ്വസിക്കുന്ന ഒരു രാഷ്ട്രീയക്കാരനാണ് ഞാൻ. ലോക്സഭാ ഇലക്ഷനിൽ വോട്ട് കുറഞ്ഞു, ഞങ്ങൾക്ക് വേണ്ട വോട്ടാണ്, അത് നിങ്ങൾക്ക് ചെയ്യുന്നില്ല. ഞാനൊരു തമാശയ്ക്ക് പറഞ്ഞാണ്. ഞാൻ പറഞ്ഞത്, സമൂഹത്തിൽ ഇന്ന് രാഷ്ട്രീയത്തോടും രാഷ്ട്രത്തോടും പൊതുപ്രവർത്തനത്തോടും അതുപോലെ സർക്കാരുകളോടുമൊക്കെ സാധാരണക്കാരുടെ വിശ്വാസം നഷ്ടപ്പെടുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. എന്തുകൊണ്ട് വോട്ട് കുറയുന്നു ഞാൻ ഇൻഡയറക്റ്റ് ആയിട്ടൊന്ന് പറഞ്ഞു വന്നതാണ്. ഏതെങ്കിലും വിഷയത്തിൽ ഒരു സർക്കാർ ഓഫീസിലേക്ക് കയറി ചെല്ലുന്ന ഒരു വ്യക്തിക്ക് സന്തോഷത്തോടുകൂടി തിരിച്ചിറങ്ങാൻ പറ്റുന്ന സാഹചര്യം ഈ നാട്ടിൽ ഇല്ലാത്തതുകൊണ്ട് തന്നെയാണ് വോട്ട് കുറഞ്ഞത്. നിങ്ങളുടെ ആരുടെ കുറ്റം കൊണ്ടല്ല, ഞങ്ങളുടെ കുറ്റം കൊണ്ട് തന്നെയാണ്. പക്ഷെ ആ ഒരു വ്യത്യാസം ഇവിടെ ഉണ്ടാകണം. ആ രാഷ്ട്രീയം, രാഷ്ട്രം എന്ന് പറയുന്ന കാര്യം, രാഷ്ട്രം എന്ന് പറയുന്ന രാഷ്ട്ര സ്നേഹത്തിനും രാഷ്ട്ര പുനർനിർമ്മാണത്തിനും മുഖ്യ മുഖ്യ പ്രാധാന്യം കൊടുത്തുകൊണ്ട് മുമ്പോട്ട് പോകുന്ന ഒരു സമൂഹം ഇവിടെ കെട്ടിപ്പടുക്കുന്നതായിട്ടുണ്ട്. നമ്മുടെ ഈ പുതിയ തലമുറ ഇവിടെ ഓരോ സ്വാഗതം പറഞ്ഞപ്പോഴും കയറി വന്ന് പൂ കൊടുത്ത ഓരോ കുട്ടികളെ ഞാൻ ശ്രദ്ധിക്കായിരുന്നു. ഞാൻ മനസ്സിൽ വിചാരിച്ചു, ഇനി 15 കൊല്ലം കഴിയുമ്പോൾ ഇതിനകത്ത് ഒരു കൊച്ചുപോലും ഈ നാട്ടിൽ കാണില്ല. എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ നിൽക്കുകയാണ്. അത് അച്ഛനോട് ചോദിച്ചാൽ കൃത്യമായിട്ട് അച്ഛൻ പറയും. നമുക്ക് KCYM എന്ന് പറയുന്ന സാധനവും SMYM എന്ന് പറയുന്ന യുവജന സംഘടനകളും നമ്മുടെ നാട്ടിലില്ല. ഈയിടെ ഞാൻ SMYMന്റെ രൂപത മീറ്റിംഗിൽ, പാലാ രൂപതയുടെ മീറ്റിംഗിൽ ഞാൻ മുഖ്യ പ്രഭാഷണം, അവിടെ 305 കുട്ടികൾ പങ്കെടുത്തു. ആ 305 കുട്ടികൾ പങ്കെടുത്തപ്പോൾ ഞാൻ ആ കുട്ടികളോട് ചോദിച്ചു, നിങ്ങൾ ഈ വിദേശത്ത് പോകുന്നില്ല എന്ന് ഉറച്ച് തീരുമാനിച്ചവർ ഒന്ന് കൈവെക്കാൻ പറഞ്ഞു. ആകെപ്പാടെ കൈവെക്കി 305 കുട്ടികളിൽ നിന്ന് 6 പേരാണ്. 299 കുട്ടികൾ എങ്ങനെ വിദേശത്തേക്ക് പോകാം എന്ന് ഗവേഷണം നടത്തുന്നു. നമ്മുടെ രാജ്യം എവിടെ പോയി നിൽക്കും? അവിടെയാണ് അടിസ്ഥാനപരമായ രണ്ട് കാര്യങ്ങൾ. ഒന്ന് ഏതോ എക്കണോമിക് റീസൺ ഉണ്ടെന്ന്, സോഷ്യൽ റീസൺ. സോഷ്യൽ റീസൺ ആണ് ഞാൻ പറഞ്ഞത്. അതിനേക്കാൾ മറ്റൊരു വിഷയം ഇതിന്റെ എക്കണോമിക് റീസണാണ്. ഒരു സന്തോഷകരമായ സർക്കാർ ഉദ്യോഗസ്ഥനോ അധ്യാപകനോ ബാങ്ക് ജീവനക്കാരനോ അല്ലാത്ത ഒരു വ്യക്തിയുടെ കുടുംബം ഇന്ന് സന്തോഷകരമായി ജീവിക്കുന്നില്ല എന്നുള്ളത് ഒരു വാസ്തവം മാത്രമാണ്.